ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്ത് നിങ്ങൾക്ക് പഞ്ചായത്ത് ഇലക്ഷന് വോട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും മൊബൈൽ വഴി. പുതിയ വോട്ടർ പട്ടിക പുറത്തു വന്നിട്ടുണ്ട് ഇന്നലെ. എന്നാൽ ആ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ വീഡിയോ താഴെ കമന്റ് ബോക്സ് വെക്കുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, ഇനി അതല്ല നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സാധാ വെക്കുന്ന പോലെ ഡിസ്ക്രിപ്ഷൻ വെക്കുന്നത് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ വാർഡ് മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ പേര് അതിൽ കാണിക്കും. വളരെ സിമ്പിളാണ്. അതൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാം വീഡിയോയിൽ കാണിക്കുന്നതിന് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ആരോ മാർക്കിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏഹ്, ജില്ല ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഞാൻ മലപ്പുറമാണ്, മലപ്പുറം സെലക്ട് ചെയ്തു. ലോക്കൽ ബോഡി അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്റേത് ഇവിടെ കൊണ്ടോട്ടിയാണ്, അപ്പോൾ കൊണ്ടോട്ടി കൊടുത്തു. രണ്ടാമത് വാർഡ്, ഏത് വാർഡാണെന്നുള്ളത് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാർഡ് ഏതാണോ ആ വാർഡ് നിങ്ങൾ കൊടുക്കുക. മൂന്നാമത്തെ ഭാഷ ഭാഗത്ത് നിങ്ങൾ പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അത് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം സെലക്ട് ലാംഗ്വേജ് മലയാളം തന്നെ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഈ കാണുന്ന ഈ ഒരു ക്യാപ്ച, ഈ ഇംഗ്ലീഷ് ടെക്സ്റ്റ് അക്ഷരം തെറ്റാതെ വലിയക്ഷരം ചെറിയക്ഷരം നോക്കിയിട്ട് ജസ്റ്റ് ഈ ടെക്സ്റ്റ് മോർ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് ആ ടെക്സ്റ്റ് എഴുതി കൊടുക്കുക. ഓക്കെ, ചെറിയക്ഷരം ആണ്, ചിലത് വലിയക്ഷരമൊക്കെ വരും. B M P. അതിനുശേഷം സെർച്ച് എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയ റൗണ്ടിങ് നടക്കും. റൗണ്ടിങ് കഴിഞ്ഞ ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഇപ്പോഴത്തെ വോട്ടർ ലിസ്റ്റ്, ഏറ്റവും പുതിയ വോട്ടർ ലിസ്റ്റ് ഇന്നലെ പുറത്തുവിട്ടതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ വോട്ട് ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്റെ നൂറ്റി അറുപത്തി മൂന്നാണ് തോന്നുന്നു, നൂറ്റി അറുപത്തി മൂന്നാ തോന്നുന്നു, നോക്കട്ടെ കേട്ടോ. ഓക്കെ, എന്റെ ഇവിടെ കാണുന്നതായിരിക്കും ഫിറോസ് ഉണ്ടോ, നൂറ്റി അറുപത്തി അഞ്ച് ഫിറോസ്. ഓക്കെ, ഇതുപോലെ നിങ്ങളുടെ വോട്ടും ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അത് പ്രത്യേകം ഓർമ്മപ്പെടുന്നു. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിലില്ല എങ്കിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് പുതിയ വോട്ടിന് നിങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുക. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ആധാർ കാർഡ് അല്ല, നിങ്ങളുടെ വയസ്സ് തെളിയിക്കാനുള്ള ഒരു പാസ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എസ് എൽ സി ബുക്കോ അല്ലെങ്കിൽ അ- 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 അതിന്റെ കൂടെ ഒരു ആധാർ കാർഡ് കൂടി നിങ്ങൾ കരുതിയാൽ മാത്രം മതി. അവിടെ പോയി വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക.